ശുക്ലം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ളത് തൊണ്ണൂറ്റി അഞ്ചാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനം അദ്ഭുത എന്ന് നാല് നാമങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഈ നാല് നാമങ്ങളാണ് നമ്മൾ വിചാരം ചെയ്യേണ്ടത്. Anirvinna, Sadaamarshee, ലോകാധിഷ്ഠാന, അദ്ഭുത, അങ്ങനെ നാലെണ്ണം. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമമായിട്ടാണ് Anirvinna നേടുന്നത്. Anirvinna എന്ന് പറഞ്ഞാൽ സർവകാമങ്ങളും പ്രാപിച്ചതുകൊണ്ട് പ്രാപിക്കാതിരിക്കാൻ കാരണമില്ലാത്തതുകൊണ്ട് നിർവേദം, ഖേദമില്ലാത്തവൻ എന്നൊക്കെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത് Anirvinna. ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത് അവാപ്ത സർവകാമത്വാത് അപ്രാപ്തി ഹേതുത്വാഭാവാത് നിർവേദോസ്തി നാസ്തി ഇതി Anirvinna. എന്നുവെച്ചാൽ ഒരു ഖേദമില്ലാത്ത ആളാണ് ഭഗവാൻ എന്നർത്ഥം. എന്തുകൊണ്ടാണ് ഖേദമില്ലാത്തത്? അദ്ദേഹത്തിന് പ്രാപിക്കാനാവാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും പ്രാപിക്കണമെന്ന് വിചാരിക്കുക, എന്തെങ്കിലും നേടണമെന്ന് വിചാരിക്കുക, നേടിയില്ലെങ്കിൽ നമുക്ക് ഖേദം ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഖേദത്തിനൊന്നും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം സാധ്യതയില്ല. സാധിക്കാനൊന്നുമില്ല, സാധിക്കേണ്ടതായിട്ടും ഒന്നുമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ സാധിക്കുകയും ചെയ്യുന്ന അർത്ഥം. അപ്പം സാധിക്കാൻ തക്കവണ്ണം പ്രാപിക്കാൻ കഴിയാത്തതായിട്ട് ഭഗവാനൊന്നുമില്ല, പ്രാപിക്കാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥയില്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അവാപ്ത സർവകാമത്വ, സർവകാമങ്ങളെ പ്രാപിച്ചുള്ളവനായതുകൊണ്ടും അപ്രാപ്തി ഹേതു അഭാവാത്, അപ്രാപ്തി പ്രാപിക്കാതിരിക്കുക എന്നുള്ളതിന് കാരണമൊന്നുമില്ല, പ്രാപിക്കാതിരിക്കില്ല. അതുകൊണ്ട് എന്താണ് നിർവേദോ അസ്യ നാസ്തി, അദ്ദേഹത്തിന് നിർവേദം ഖേദമൊന്നുമില്ല എന്നർത്ഥം. സാധാരണ വ്യക്തികൾക്കൊക്കെ ചെയ്തെന്ന് ചെയ്യണം വിചാരിച്ച് സാധിച്ചില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടി ചെയ്യണമെന്ന് വിചാരമുണ്ടായിരുന്നു, കുറച്ചുകൂടി നേടണമെന്നില്ലായിരുന്നു, ഇപ്പോൾ നേടാനുള്ള സാധ്യതയില്ല എന്നൊക്കെ കാണുമ്പോൾ ദുഃഖത്തിനിടയുണ്ട്. ഭഗവാനെ സംബന്ധിച്ചോളം അങ്ങനെ ദുഃഖത്തിനൊന്നും ഇടയില്ല. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? അനിർവിണ്ണനാണ് എന്ന് പറയും. ഒരിക്കലും അവിവേകം പ്രാപിക്കാത്തവനെന്നാണ് ദാർശനികാനന്ദ സരസ്വതി അർത്ഥം പറയുന്നത്. വാസുദേവ സിദ്ധസാധ്യനാകയാൽ ഒരിക്കലും ഖേദിക്കാത്തവൻ എന്ന് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് സിദ്ധസാധ്യൻ, സിദ്ധമാവേണ്ടതൊക്കെ സാധിക്കുന്നയാളാണ് അർത്ഥം. എന്താണോ സാധിക്കണമെന്ന് വിചാരിക്കുന്നത് അതൊക്കെ സാധിക്കും. നമുക്ക് അത് അസാധ്യമാണ്, ഭഗവാനൊക്കെ സിദ്ധമാണ്. അപ്പോൾ ഇച്ഛാഭംഗം കൊണ്ടുള്ള ഒരു വിരക്തി ഉണ്ടാവില്ല. സാധാരണ ഇതിൽ നിർവേദം ഉണ്ടാകുന്നത് പലതിനും വേണ്ടി ശ്രമിച്ചു സാധിച്ചില്ല, അപ്പോൾ അതിലൊരു വിരക്തി ഉണ്ടാവും. ഭഗവാനെ സംബന്ധിച്ചോളം അങ്ങനെയില്ല, ഒരാഗ്രഹവും സാധിക്കാത്തതില്ല, ആശാഭംഗം നേരിടാൻ എന്ന് പറയുന്ന ഒന്നില്ല. അതുകൊണ്ട് ഭഗവാൻ അനിർവിണ്ണനാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നാന വാപ്തമായ വാപ്തവ്യം എന്ന് പറയുന്നത്. എനിക്ക് പ്രാപിക്കാൻ സാധിക്കാത്തതായിട്ടൊന്നുമില്ല, പ്രാപിക്കേണ്ടതായിട്ടും ഒന്നുമില്ല എന്നർത്ഥം. ഒന്നുകൂടി, കാരണം നമ്മൾ പലതിനെയും പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അതുകൂടി കിട്ടിയാൽ ഞാൻ കുറച്ചുകൂടി സുഖിയനാവും, കുറച്ചുകൂടി സന്തോഷമുണ്ടാവും, അഥവാ അതുകൂടി കിട്ടിയാലേ സന്തോഷമാവുള്ളൂ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം നാനാവാപ്തമാപ്തവ്യം, പ്രാപിക്കാനൊന്നുമില്ല, പ്രാപിക്കാൻ സാധിക്കാത്തതായിട്ടും ഒന്നുമില്ല. Anirvinna എന്ന് പറയാം. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമാണ് സദാമർഷി എന്നാണ് ആചാര്യഭാഷ്യത്തിലുള്ളത്. സദാ സാധൂൻ ആഭിമുഖ്യേന മനുഷ്യതേക്ഷമ ഇതി സദാമർഷി എന്നാണ്. അതായത് സാധുക്കളോടുള്ള, സജ്ജനങ്ങളോടുള്ള സഹനം കാണിക്കുന്നതിനാൽ, ആ സജ്ജനങ്ങളോട് സഹനം കാണിക്കുന്നതിനാൽ സദാമർഷി, സജ്ജനങ്ങളുടെ ഏത് പ്രവൃത്തിയും ക്ഷമിക്കുന്നവൻ. നമുക്ക് സദാമർഷി എന്ന് പറഞ്ഞാൽ അമർഷമുള്ളവനാണെന്ന് തോന്നും. അങ്ങനെയല്ല അവിടെ മർഷിക്കുന്ന ക്ഷമിക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. അപ്പം എപ്പോഴും ക്ഷമിക്കുന്നവൻ. എന്തുകൊണ്ടാണ് ക്ഷമിക്കുന്നത്? സജ്ജനങ്ങളോടുള്ള വിധേയത്വം കൊണ്ട് സജ്ജനങ്ങളുടെ പ്രവൃത്തികളൊക്കെ അദ്ദേഹം സഹിക്കുന്നതാണ്, ഭക്തന്മാരുടെ തെറ്റുകളൊക്കെ സഹിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ സദാമർഷിയാണ്, സദാ എപ്പോഴും ക്ഷമിക്കുന്നവനാണ്, ഭക്തന്മാരുടെ തെറ്റുകൾ പൊറുക്കുന്നവനാണ് അർത്ഥം. അപരാധങ്ങൾ അജ്ഞാനം കൊണ്ടോ അഹങ്കാരം കൊണ്ടൊക്കെ തെറ്റ് ചെയ്താലും ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭക്തന്മാരോട് സജ്ജനങ്ങളായിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഭഗവാൻ പൊറുക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ സദാമർഷിയാണ്. പ്രസിദ്ധമായ കഥയുണ്ട്, ഭൃഗുമഹർഷി ഭഗവാന്റെ മാറിടത്തിൽ ചവിട്ട് തന്നെ ചെയ്തുകൊണ്ട് അങ്ങനെയാണ് അത് ഭഗവാൻ ഒരു മുദ്രയായി സ്വീകരിക്കുകയും ചെയ്തു, സഹിച്ചു എന്നർത്ഥം. സജ്ജനങ്ങളുടെ പ്രവൃത്തികളൊക്കെ സഹിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ സദാമർഷിയാണ്, സജ്ജനങ്ങളുടെ തെറ്റുകളെ പൊറുക്കുന്നവനാണ് എന്ന് പറയുന്നു. അത് കൂടുതൽ വിശദീകരണത്തിൻ്റെ കാര്യമൊന്നുമില്ല. എല്ലായ്പ്പോഴും ക്ഷമിക്കുന്നു, ഭക്തന്മാരുടെ തെറ്റുകൾ ക്ഷമയോടെ സഹിക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് സദാമർഷി എന്ന് പറയുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ലോകാധിഷ്ഠാനം. അത് കേട്ടാൽ അറിയാവുന്ന ലോകത്തിന് മുഴുവൻ ആധാരമായിരിക്കുന്ന ഭഗവാനാണ്, എല്ലാത്തിനും അധിഷ്ഠാനമായിരിക്കുന്ന ഭഗവാനാണ്. അവിടെ ലോകാധിഷ്ഠാനനാണ് ഭഗവാൻ എന്ന് പറയാം. തം അനാധാരം ആധാര അധിഷ്ഠായ ത്രയോ ലോകാൻ തിഷ്ഠതീതി ലോകാധിഷ്ഠാനം എന്ന്. അത് നിരാധാരമായ ഈ സർവാധിഷ്ഠാനത്തെ ആശ്രയിച്ച്, അത് ഭഗവാൻ ആധാരമായിട്ടൊന്നുമില്ല, പക്ഷെ ഭഗവാൻ എല്ലാറ്റിനും ആധാരമാണെന്ന് പറയാൻ, നിരാധാരമായി സർവാധിഷ്ഠാനത്തെ ആശ്രയിച്ച് ത്രിലോകങ്ങളും സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് ലോകത്തിന് അധിഷ്ഠാനമായിട്ടുള്ളതാണ് ഭഗവാൻ. ലോകത്തിന് അധിഷ്ഠാനമായിട്ടുള്ളത് ഭഗവാനാണ്. ഭഗവാൻ അധിഷ്ഠാനമായിട്ട് പറയുന്നില്ല.
ഇത് സാധാരണ ഈ പർവ്വതങ്ങളും വൃക്ഷങ്ങളൊക്കെ ഭൂമി ആധാരമാക്കുന്നു. ഭൂമിക്ക് കൂടി ആധാരം ആരാണ്? ഭഗവാനാണ്. അപ്പോൾ നിരാധാരമായ സർവാധിഷ്ഠാനത്തെ ആശ്രയിച്ചിട്ടാണ് ലോകങ്ങളൊക്കെ കഴിയുന്നത്. അതുകൊണ്ട് ഭഗവാൻ ലോകാധിഷ്ഠ സർവ്വലോകങ്ങൾക്കും അധിഷ്ഠാനമായവനാണ്, അടിക്കലായിട്ടുള്ളവനാണ്, സർവത്തിനും അവലംബമായിട്ടുള്ളവനാണ് എന്ന് താല്പര്യം. വളരെ എളുപ്പമുള്ള പദമാണ്. ലോകത്തിന് അധിഷ്ഠാനമാണ്. യസ്മിൻ നാദസ്തു ഭുവനാനി വിശ്വ എന്ന് അഥർവവേദത്തിലൊരു മന്ത്രമുണ്ടല്ലേ. ഏതൊന്നിലാണോ ഈ ലോകം മുഴുവൻ വിശ്വങ്ങളൊക്കെ ഉള്ളത് എന്നാണ്. സർവ്വലോകങ്ങൾക്കും അടിത്തറയായിരിക്കുന്നവൻ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ സർവാധിഷ്ഠാനനാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാമത്തത് അത്ഭുത എന്നാണ്. അത്ഭുത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ അത്ഭുതം തന്നെയാണ്. കാരണം അത്ഭുതങ്ങൾക്കൊക്കെ ഉറവിടമായിട്ടുള്ളത് ഭഗവാനാണ്. അത്ഭുതനാകയാൽ അത്ഭുതൻ എന്ന് പറയാം. കാരണം ഭഗവാന്റെ കാര്യങ്ങളൊക്കെ അഹോ വിചിത്രം ഭഗവത് വിചേഷ്ടിതം എന്നൊക്കെ ഭാഗവതത്തിലൊക്കെ പല ദിക്കിലായിട്ട് വർണ്ണിക്കുന്നതാണ്. അത്ഭുതത്വങ്ങൾ, അത്ഭുതത്വ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചാൽ അത്ഭുതമാണ്. കാരണം അതേപോലെ വേറൊന്നുമില്ല. ഭഗവാൻ ലോകത്തിലൂടെ അവലംബമായിരിക്കുന്നതാണ്, എല്ലാവരുടെ അകത്തും പുറത്തിരിക്കുന്നവനാണ്, സർവാധിഷ്ഠാനമാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ കാര്യങ്ങളൊക്കെ അത്ഭുതകരമാണ്. ആ ഭഗവാന്റെ കഥകൾ അത്ഭുതമായിട്ട് ആൾ കേൾക്കുന്നു, അത്ഭുതമായിട്ട് പറയുന്നു, അത്ഭുതമായിട്ട് വിചാരിക്കുന്നു എന്നൊക്കെ കഠോപനിഷത്തിലൊക്കെ പറയുന്നുണ്ട്. ശ്രവണായാവി ബഹുഭിയോ ന ലഭ്യ ശൃണ്വന്തോവി ബഹവോ ജന്ന വിദ്യ ആശ്ചര്യവക്താ കുശലോസ്യ ലബ്ധ ആശ്ചര്യോ ജാത കുശലാനുശിഷ്ട എന്നൊക്കെ പറയും. ചില ആശ്ചര്യത്തോട് അയാളെ പറ്റി കേൾക്കുന്നു. ചില ശ്രവണായാവി, ചില കേട്ടാലും ഭഗവാനെ കുറിച്ച് വേണ്ട പോലെ മനസ്സിലാവുന്നില്ല. ശൃണ്വന്തോപി ബഹവോ യസ്യ വിദ്യ, കേട്ടാലും വേണ്ടതുപോലെ അറിയുന്നില്ല. ഇങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഭഗവാൻ അത്ഭുതങ്ങൾക്കൊക്കെ അവലംബമാണ്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം എന്നിങ്ങനെ ഭഗവത്ഗീതയുണ്ട്. ആശ്ചര്യത്തോടു കൂടി ചിലർ പറയുന്നു, ചിലർ ആശ്ചര്യത്തോടു കൂടി കാണുന്നു, ചിലർ ആശ്ചര്യത്തോടു കൂടി ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇങ്ങനെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ മന്ത്രങ്ങളുണ്ട്. അത്ഭുതമായി പ്രതിപാദിക്കപ്പെടുന്നവനാണ് ഭഗവാൻ. ഭഗവാന്റെ കാര്യങ്ങളൊക്കെ അത്ഭുതമാണ്. മുമ്പ് പറഞ്ഞല്ലോ ഭാഗവതത്തിലൊക്കെ അനവധിക്ക് പറയാം, ഹോ വിചിത്രം ഭഗവത് വിചേഷ്ടിതനാണ്, ഭഗവാന്റെ വിചേഷ്ടിതങ്ങളൊക്കെ വിചിത്രമാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ അദ്ഭുത എന്ന നാമത്തെ മലയാള രീതിയിൽ പറഞ്ഞാൽ അത്ഭുതനാണ്, അത്ഭുതത്തിന് കാരണക്കാരനവനാണ്, ധാരാളം അത്ഭുതങ്ങളോട് കൂടിയവനാണ് അർത്ഥം. ഇത്രയാണ് തൊണ്ണൂറ്റി അഞ്ചാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം. Anirvinna, Sadaamarshee, Lokaadhishtaanam, Adbhutha എന്നിങ്ങനെ നാല് നാമങ്ങൾ. ഇതോടുകൂടി തൊണ്ണൂറ്റിയഞ്ചാം ശ്ലോകം സമാപിച്ചു. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് നാമങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. തുടർച്ചയായിട്ട് പിന്നീട് ബാക്കിയുള്ള നാമങ്ങൾ കേൾക്കാം. തൽക്കാലം നമസ്കാരം.